രതീഷും ശ്രുതിയും പിള്ളേരും ദേ ഇങ്ങ് വന്നേ. ഏയ്. അപ്പൊ നിനക്ക് ഈ അങ്കിളും അങ്കിളുടെ കൂടെയുള്ള എല്ലാരും ചേർന്ന് പറ്റുന്നത് പെട്ടെന്നൊരു വീട് വെച്ച് ഒരു നല്ല വീട് വെക്കാം കേട്ടോ നമുക്ക്. ആ കൊച്ചു ആ സന്തോഷം. ഏ അപ്പൊ നീ ഇനി സ്കൂളിൽ പോകുമ്പോ നിന്റെ സ്വന്തം വീട്ടിൽ നിന്ന് പോണം കേട്ടാ. ഏ ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും.
എന്തു പറ്റി ശ്രുതി ഇങ്ങനെ കണ്ണിൽ വെള്ളമൊക്കെ ഇറങ്ങുന്നത്? ഏ ദേ
എനിക്ക് സത്യം പറഞ്ഞ ഇങ്ങനെ ചോദിക്കാനും പറയുന്ന ആരും ഉണ്ടാവില്ല സാർ. ഞാൻ അവിടെ അപേക്ഷ വെക്കുമ്പോഴൊന്നും എനിക്ക് വിളിച്ച് ചോദിക്കുമ്പോഴൊന്നും അറിയത്തില്ലായിരുന്നു എനിക്കിങ്ങനെ വീട് കിട്ടുമെന്ന്.
ആണ് മോളെ,
എൻ്റെ മക്കളെപ്പോഴും ചോദിക്കും സാർ, നമ്മളെന്നാണ് ആ ഷെഡ്.
കുഴപ്പമില്ല.
സുധിമോളെ നമുക്കെല്ലാവർക്കും അറിയാം. തന്റെ ജീവിത കാര്യങ്ങളും തന്റെ ജീവിത കഥകളും കണ്ണീരും പ്രശ്നങ്ങളും എല്ലാം നമ്മളിലേക്ക് ബമ്പർ ചിരി എന്ന് പറയുന്ന ഒരു വലിയ പ്രോഗ്രാമിലൂടെ പങ്കുവെക്കുകയും മലയാളി മനസ്സിൽ ഒരിടം നേടിയ ഒരു കലാകാരി തന്നെയാണ് സുധിമോൾ. അവരുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് അവർക്ക് സ്വന്തമായ ഒരു വീട്, അവർക്കും മക്കൾക്കും കയറി കിടക്കാൻ പറ്റിയ ഒരു സ്വപ്ന വീട്. ആ സ്വപ്ന വീട് ലഭിക്കാനായിട്ട് ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു സംഘടനയുമായിട്ട് ഇവർ കോണ്ടാക്ട് ചെയ്യുന്നു. സ്വന്തമായി സ്ഥലമുണ്ടോ എന്ന് അവർ ചോദിക്കുന്നു. സ്ഥലമില്ല എന്ന് സുധിമോൾ ഉത്തരം നൽകുന്നു. സ്വന്തമായി കുറച്ച് ഭൂമിയെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ വീട് വെച്ച് തരാമെന്ന് ഉറപ്പ് നൽകുന്നു. അങ്ങനെ ആരുടെയൊക്കെയോ കാല് പിടിച്ച് കുറെ സംഭാവനകൾ ശേഖരിച്ച് സുധിമോൾ ഒരു അഞ്ച് സെന്റ് സ്ഥലം സ്വന്തമാക്കുന്നു. അങ്ങനെ അഞ്ച് സെന്റ് സ്ഥലം സ്വന്തമാക്കിയത് അറിഞ്ഞ ഫിലോകാലിയയുടെ ഉടമസ്ഥൻ അല്ലെങ്കിൽ അവിടുത്തെ മെയിൻ സംഘാടകൻ എന്ന് പറയുന്ന മാരിയോ ജോസഫ് സുധിമോളെ കാണാനായിട്ട് സുധിമോളുടെ വാടക വീട്ടിൽ എത്തുമ്പോൾ സംഭവിക്കുന്ന കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. മാരിയോ ജോസഫ് ആരാണെന്നും അദ്ദേഹത്തിന്റെ ഭാര്യ ജിജി മാരിയോ ആരാണെന്നൊന്നും ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇനി അറിയാത്തവർക്കായി ഒന്ന് പറയാം. ഏറ്റവും വലിയ ദമ്പതി പ്രശ്നങ്ങൾ തീർക്കുന്ന അല്ലെങ്കിൽ വൈദികന്മാരെക്കാൾ കൂടുതൽ പ്രേക്ഷക ശ്രദ്ധയും ജനശ്രദ്ധയും ആകർഷിച്ച ഒരു മാതൃകാ ദമ്പതികളാണ് മാരിയോ ജോസഫും ജിജി മാരിയോയും. മാരിയോ ജോസഫ് ഇതിനു മുമ്പ് അറിയപ്പെട്ടിരുന്നത് സുലൈമാൻ എന്ന പേരിലാണ്. അതിനുശേഷം മാമോദിസ മുങ്ങി ഒരു സുവിശേഷകനായി ദൈവവചനങ്ങളും ബൈബിളിലെ വാക്യങ്ങളും വചനങ്ങളും വൈദികന്മാർ പറയുന്നതിലും വ്യക്തമായി പറഞ്ഞ് ദമ്പതികളിലേക്ക് ഇടിച്ചു കയറിയ ഒരു മാതൃകാ ദമ്പതികളാണ് മാരിയോ ജോസഫും ജിജി മാരിയോയും എന്ന് പറയാം. നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളെ സംശയമുണ്ടോ? അല്ലെങ്കിൽ ഭർത്താവ് കള്ളുകുടിയനാണോ? ഭാര്യയ്ക്ക് നിങ്ങളെ സംശയമുണ്ടോ? നിങ്ങളുടെ ദാമ്പത്യത്തിൽ വിള്ളലുകളുണ്ടോ? ഞങ്ങളുടെ അടുത്തേക്ക് വരൂ, ഞങ്ങളത് സിമെന്റും മണ്ണും ചേർത്ത് ആ വിള്ളലുകൾ അടച്ച് ഉറപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് വിശ്വാസികളെ കയ്യിലെടുത്ത ആൾക്കാർ തന്നെയാണ് ഈ ഈ പറയുന്ന രണ്ട് വ്യക്തികൾ. ജിജിയും മാരിയോയും അത്രയധികം മാതൃകാ ദമ്പതികളായിരുന്നു. അവരെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയ ജിജി ഭാഗ്യവതിയാണ്, അല്ലെങ്കിൽ മറിച്ച് അവരെ പോലെ ഒരു ഭാര്യയെ കിട്ടിയ മാരിയോ ഭാഗ്യവാനാണ്. എന്തൊക്കെ പുകഴ്ത്തലുകളായിരുന്നു. ഇവരുടെ ധ്യാന കൂട്ടായ്മയുടെ പേരാണ് ഫിലോകാലിയ. അങ്ങനെ ഫിലോകാലിയ വഴി കുറേയധികം ആൾക്കാർക്ക് വീട് വെച്ച് നൽകിയിട്ടുണ്ട്, കുറേയധികം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഉറപ്പായിട്ടും അവരുടെ അക്കൗണ്ടിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നല്ല നല്ലവരായ കരുണയുള്ള കുറെ മനുഷ്യർ സംഭാവനകൾ ഒഴുക്കിയിട്ടുണ്ട്. ആ സംഭാവനകൾ വെച്ച് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഭാര്യയ്ക്കില്ലാത്ത കുറ്റമില്ല, ഭർത്താവിനില്ലാത്ത കുറ്റമില്ല. മാതൃകാ ദമ്പതികളായ ഫിലോകാലിയ കൂട്ടായ്മയുടെ ഉടമസ്ഥരായ മാരിയോയും ജിജിയും അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. സ്വന്തം വീട്ടിലേക്ക് കയറി വന്ന ഭാര്യനെ സെറ്റ് ബോക്സ് വെച്ച് തലക്കടിക്കുന്നു, എഴുപതിനായിരം രൂപയുടെ ഫോൺ തട്ടിപ്പറിച്ച് തറയിലെറിഞ്ഞ് പൊട്ടിക്കുന്നു, ഭാര്യയുടെ മുടിക്കുത്തിന് പിടിക്കുന്നു, ഭാര്യയുടെ കൈ കടിക്കുന്നു, ഇങ്ങനെയെല്ലാം തന്റെ ഭർത്താവ് തന്നെ ഉപദ്രവിക്കുന്നു എന്ന് ഭാര്യ. എന്നാൽ അതൊന്നുമല്ല സത്യം. ഭാര്യ ഒരു മദ്യപാനിയാണ്, മദ്യത്തിന് അടിമയാണ്. അവൾ കുടിച്ച് തീർത്ത കുപ്പികൾ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അവളുടെ സ്വഭാവം നല്ലതല്ല, ശരിയല്ല, ഇങ്ങനെയെല്ലാം ഭാര്യനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ ഭർത്താവ്. ഇതിൽ ആരാണ് കള്ളൻ, ആരാണ് സത്യവാൻ എന്ന് എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അവരവരുടേതായ ന്യായങ്ങളും അവരവരുടേതായ കൊടി കുത്തിയ വാദങ്ങളും അവരവർ തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇവിടെ പെട്ടുപോകുന്നത് ഫിലോകാലിയ പോലെ ഒരു ഫൗണ്ടേഷന്റെ വാക്ക് വിശ്വസിച്ച് തൊഴു കൈകളോടെ അവരുടെ മുമ്പിൽ നിന്നുകൊണ്ടിരുന്ന സുധിമോളെ പോലെയുള്ള കുറെ പാവങ്ങളാണ്. ഒരു സ്വപ്ന ഭവനം ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവരുടെ തലയിലോട്ട് ഇടുത്തി വീണ പോലെയാണ് ഫിലോകാലിയ ഫൗണ്ടേഷന്റെ ഇടയിൽ, ആ ദമ്പതികളുടെ ഇടയിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പുറം ലോകം അറിയുന്നത്.
എന്തായാലും സാധാരണ ഫിലോകാലിയ തറക്കല്ലിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം, അതായത് നയൻറ്റി ഡേയ്സ് പൂർത്തിയാക്കാറുണ്ട് ഫണ്ട് കയ്യിലുണ്ടെങ്കിൽ. ഫണ്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മൂന്ന് മാസം കൊണ്ട് ഇവിടെയും പൂർത്തിയാകും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഡിലേ ആയി നമ്മൾ ആ ഫണ്ട് ശേഖരിക്കാനുള്ളൊരു സമയം എടുക്കുന്നു മാത്രം കേട്ടോ. ഏതായാലും നമ്മളെ സ്നേഹിക്കുന്ന, അതായത് സുധിയെയും സുധിയുടെ കുടുംബത്തെയും സ്നേഹിക്കുന്ന, സുധിയുടെ ഹാസ്യം കണ്ട് എന്താ പറയുക എൻജോയ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ലോകത്തുണ്ട്. അവരെല്ലാം കൂടെ നിൽക്കുമെന്ന വിശ്വാസമാണ് നമുക്ക്. തീർച്ചയായും നമ്മൾ മുന്നോട്ടേക്ക് ഇറങ്ങിത്തിരിക്കുന്നു. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഏ അയ്യടാ, അങ്കിളിന് ഇഷ്ടമായോ നിനക്ക്? എന്നാ പിന്നെ നിന്നെ ഞാൻ ചാലക്കുടി കൊണ്ടുപോട്ടെ.
കണ്ടില്ലേ, ആ കൊച്ചുമോൾക്ക് പൂ കൊടുക്കുന്നു, സുധിമോൾക്ക് വാക്ക് കൊടുക്കുന്നു, മൂന്ന് മാസം കൊണ്ട് തന്നെ ഞങ്ങൾ ആ വീട് പണി തീർത്തു തരാം, ഇനി ഫണ്ടിന് എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നാൽ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറുമെന്നല്ലാതെ എത്രയും പെട്ടെന്ന് തന്നെ വീട് പണി പൂർത്തിയാക്കി തരാം എന്നെല്ലാമാണ് ഇദ്ദേഹം സുധിമോൾക്ക് വാക്ക് കൊടുക്കുന്നത്. ഇത്രയധികം പ്രശ്നങ്ങളും ഇത്രയധികം കള്ളത്തരങ്ങളും കാണിച്ചു കൂട്ടുന്ന ഇവർക്ക് എങ്ങനെയാണ് ഇത്ര തൊലിക്കെട്ടിയോടെയും ധൈര്യത്തോടും കൂടി മറ്റൊരാൾക്ക് ഇത്ര ഉറപ്പോടുകൂടി വാഗ്ദാനങ്ങൾ ചെയ്യാൻ പറ്റുന്നതെന്ന് മനസ്സിലാവുന്നില്ല അല്ലെ? ഇപ്പോൾ ഭർത്താവ് പറയുന്നത് തന്റെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ഫിലോകാലിയയുടെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്ന കുറേയധികം പണം, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പാവങ്ങൾ കഷ്ടപ്പെട്ട് സംഭാവന ചെയ്ത പണം മുഴുവൻ ജിജി സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, സ്വന്തം അനിയന്റെ പേരിൽ കോടികൾ വിലയുള്ള ഫ്ളാറ്റുകളും ബിൽഡിങ്ങുകളും വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇതൊന്നും തന്റെ അറിവോടെ ആയിരുന്നില്ല. ജിജി ഈ പണമൊക്കെ അനധികൃതമായി ഉപയോഗിച്ചു ഉപയോഗിച്ചിരുന്നു എന്നെല്ലാമാണ് ഇപ്പോൾ മാരിയോ തുറന്നു പറയുന്നത്. പക്ഷെ ഭാര്യയും ഭർത്താവും കൂടെ ഒരു സൈഡിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുന്നത് അവരുടെ വ്യക്തിപരമായ കാര്യമാകാം, അവരെന്ത് വേണേലും ചെയ്യട്ടെ. ദേഹോപദ്രവമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആരോപണങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ കുറേയധികം ആൾക്കാർ ഇവരുടെ ഫൗണ്ടേഷനെ വിശ്വസിച്ച്, ഇവരുടെ ധ്യാന കൂട്ടായ്മനെ വിശ്വസിച്ച് പണം കൊടുത്തിട്ടുണ്ട്. ആ പണം ഏതുവഴി പോയി എന്നറിയേണ്ട അവകാശം ആ പണം കൊടുത്തവർക്കും അല്ലെങ്കിൽ ഇവരുടെ കൂട്ടായ്മനെ വിശ്വസിച്ച ആൾക്കാർക്കുമുണ്ട്. സുധിമോളെ പോലെയുള്ള എത്രയോ അനേകായിരങ്ങൾ ഇവരുടെ വാക്കുകൾ വിശ്വസിച്ച് ഇനിയും ഇവരുടെ വരിയിൽ ഇവരുടെ വാതിൽക്കൽ ക്യൂ ആയിട്ട് നിൽപ്പുണ്ട് എന്ന് നമുക്കറിയില്ല, അല്ലെ? സുധിമോൾക്ക് ഇനി വീട് കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സംഘടനയെയോ സന്നദ്ധ കൂട്ടായ്മകളെയോ സമീപിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം ഇവരുടെ പ്രശ്നങ്ങളെല്ലാം തീർത്തു വരുമ്പോഴേക്കും ഒരു കാലം പിടിക്കും. ഈ പ്രശ്നങ്ങളൊക്കെ തീരുവോ എന്ന് പോലും അറിയില്ല. ഇവരുടെ വാക്കുകൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ വാക്കുകൾ വിശ്വസിച്ച് ദാമ്പത്തിക പ്രശ്നം തീർക്കാനും തന്റെ ഭർത്താവിനെ നന്നാക്കാനും ഭാര്യനെ നന്നാക്കാനും ഒക്കെയായിട്ട് ഇവരുടെ അടുത്തോട്ട് പോയ, ഇവരുടെ ധ്യാന കൂട്ടായ്മയിൽ പോയി പെട്ടുപോയ എത്രയധികം വിശ്വാസികൾ ഉണ്ടാവും. പണ്ട് ഇവരുടെ വീഡിയോയുടെ താഴെ വന്നിരുന്ന കമന്റുകൾ കണ്ടാൽ നമുക്ക് അങ്ങനെ തന്നെ വ്യക്തമാകും, കുറേയധികം വൈദികന്മാർക്ക് കിട്ടുന്ന ജനശ്രദ്ധയേക്കാൾ കൂടുതലാണ് ഇവരുടെ ജനപക്ഷവും ഇവരുടെ ജനശ്രദ്ധയും. ഇത്രയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള അഭിനയവും നാടകരംഗങ്ങളും തന്നെയാണ് ഇവർ ഇവരുടെ വീഡിയോ വഴിയും ധ്യാന കൂട്ടായ്മകളുടെ ചിത്രങ്ങൾ വഴിയും ഒക്കെ പങ്കുവെച്ചുകൊണ്ടിരുന്നത്. അതുവഴി കാൽ വഴുതി കുറേയധികം വിശ്വാസികൾ അതിൽ വീണു പോയിട്ടുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. ഇല്ലെങ്കിൽ ഇത്രയധികം കോടി പണം ഇവരുടെ ഫൗണ്ടേഷനിലോട്ട് എത്തിപ്പെടില്ലല്ലോ. ഇനിയെങ്കിലും ഒരു വെളിവും ഒരു വിദ്യാഭ്യാസവും ഇല്ലാതെ പത്താം ക്ലാസ്സും ഗുസ്തിയുമായിട്ട് നടക്കുന്ന ഇവരെ പോലെയുള്ളവരുടെ അടുത്ത് നിങ്ങളുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കാതെ നല്ല നല്ല ഡോക്ടറെയോ നല്ല കൗൺസിലറെയോ അല്ലെങ്കിൽ നല്ല വക്കീലിനെയോ കണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ ശ്രമിക്കുക. ഇനി തീരുന്നില്ലെങ്കിൽ ഡിവോഴ്സ് വാങ്ങി രണ്ടും രണ്ടു വഴിക്ക് പോവുക. അല്ലാതെ വിശ്വാസികളാണ് അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്ക് വരൂ കുഞ്ഞാടുകളെ എന്നൊക്കെ വിളിക്കുമ്പോൾ ഇവരെ പോലെ പറ്റിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക് ചെന്ന് കയറി കൊടുക്കാതിരിക്കുക എന്നുള്ളത് മലയാളികൾ ഇനിയെങ്കിലും പഠിക്കേണ്ട കാര്യമാണ്. സുധിമോളെ പോലെയുള്ള എത്ര ആൾക്കാർ ഇവരുടെ വലയിൽ ഇവരുടെ മധുര വാക്കുകളിൽ വീണു പോയിട്ടുണ്ട് എന്നും ഇനിയും കണ്ടറിയേണ്ട കേട്ടറിയേണ്ട കാര്യങ്ങളാണ്. ഇവരുടെ സ്വർഗ കവാടത്തിൽ പോയി ഇനിയും മുട്ടി നിൽക്കാതെ അവനവന് വിശ്വാസമുള്ള, വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, പ്രോപ്പർ ഡോക്യുമെന്റ്സോട് കൂടി പ്രവർത്തിക്കുന്ന നല്ല സംഘടനകളിലേക്ക് മാത്രം സംഭാവനകൾ അയച്ചു കൊടുക്കുക. ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. ഞാൻ പങ്കുവച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. ഇവരുടെ ജീവിതത്തിന്റെ ഊഷ്മളതയും ഇവരുടെ ദാമ്പത്യത്തിലെ സ്നേഹത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവെക്കാം നമ്മുടെ കമന്റ് സെക്ഷനിൽ. ബൈ.